Hi friends, welcome to Jaya's recipes. ഇന്ന് ഞാൻ ഒരു ഹെൽത്തി അതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ലഡുവിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നല്ല ഹൈലി പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ലഡുവിൻ്റെ, നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ഹെൽത്തിയാണ്. വെറും രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് നിലക്കടല പീനട്ട്സ് ഇങ്ങനെ പാനിൽ ഒന്ന് വറുത്തെടുക്കണം. അപ്പം ഈ ഒരു കപ്പിൻ്റെ അളവിനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അളവെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏത് കപ്പിലാണോ എടുക്കുന്നത് വെച്ചാൽ ബാക്കി എല്ലാ അളവും ആ കപ്പിൽ തന്നെ എടുക്കുക, അത്രയേ ഉള്ളൂ. മെഷറിംഗ് കപ്പ് തന്നെ യൂസ് ചെയ്യണം അങ്ങനെയൊന്നുമില്ല. നമ്മളൊരു ഗ്ലാസ്സിലാണ് എടുക്കണമെന്ന് വെച്ചാൽ ബാക്കിയെല്ലാം ആ സെയിം ഗ്ലാസ്സിൽ തന്നെ എടുത്താൽ മതി. അപ്പോൾ ഇത് അതിനൊരു കപ്പ് ഞാൻ കാണിച്ച ഒരു കപ്പിന് ഒരു കപ്പ് പീനട്ട്സാണ്, നിലക്കടലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് വറുത്തിട്ട് നമുക്കിതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ ഇതിങ്ങനെ പൊട്ടി വരുന്നുണ്ട്. ഇതിങ്ങനെ ചൂടായി വരുമ്പോൾ മൂത്ത് വരുമ്പോൾ അതിങ്ങനെ പൊട്ടാൻ തുടങ്ങും. പിന്നെ അതിൻ്റെ ആ തൊലിയൊക്കെ ഒന്ന് ഇളകി വരാൻ തുടങ്ങും. അപ്പം നമുക്ക് എപ്പോഴേലും മധുരമൊക്കെ കഴിക്കണം തോന്നിയാൽ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ലഡുവാണ് ഇത്. ഉണ്ടാക്കിയിട്ട് നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും. ഒരു പത്ത് ദിവസമൊക്കെ കേടുവരാതെ സുഖമായിട്ടിരിക്കും, ഒരു പ്രശ്നവുമില്ല. അപ്പം നമുക്ക് ഹെൽത്തി ആയിട്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കൊക്കെ കഴിക്കണം, ലഡു കഴിക്കാൻ തോന്നിയാൽ അപ്പം ഇതുപോലെ ഉണ്ടാക്കി വെക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് വറുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി ഇതൊന്ന് തണുത്ത് കഴിഞ്ഞാൽ അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ തന്നെ അടർന്നു വരാൻ തുടങ്ങി. ഇനി ഇതൊന്ന് തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് കൈ കയ്യിലിട്ടിട്ട് ഇങ്ങനെ ഉരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ തൊലിയൊക്കെ പെട്ടെന്ന് പോവും. അപ്പോൾ ഇതാ ഞാൻ ഈ ഇത് ചൂടാറിയതിൻ്റെ ശേഷം ഇപ്പോൾ ഒരു ലൈറ്റ് ചൂടേ ഉള്ളൂ. അപ്പോൾ തൊലിയൊക്കെ കണ്ടില്ലേ, പെട്ടെന്ന് ഇളകിപ്പോരും, ഒരു പണിയില്ല അത് ഇതിൻ്റെ തൊലി ഇളക്കിയെടുക്കാൻ. ഇനി ഇത് ഇതിങ്ങനെ പ്ലേറ്റിലോ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഇതിങ്ങനെ അങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ തൊലിയൊക്കെ അങ്ങോട്ട് പോവും. ഇത്രയേ ഉള്ളൂ. ഇത് ചെയ്തതിൻ്റെ ശേഷം ഞാൻ അപ്പോൾ അതാ ഒരു പ്ലേറ്റിലിട്ടിട്ട് ഞാൻ ആ തൊലിയൊക്കെ കളഞ്ഞു.
കാണിക്കാം കേട്ടോ.
അപ്പോൾ ഇതാ ഇനി ഇതിലേക്ക് വേണ്ടത് സെയിം കപ്പിൽ തന്നെ ഒരു കപ്പ് ഈത്തപ്പഴമാണ്, ഡേറ്റ്സാണ്. അപ്പോൾ ഇത് ഭയങ്കര ഒരു മധുരമുള്ള ഡേറ്റ്സ് അല്ല, സാധാരണ ഇവിടെ കിട്ടുന്ന ലയൺ ഡേറ്റ്സിൻ്റെയാണ് അത് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള ഡേറ്റ്സ് ആണെങ്കിൽ പിന്നെ നമുക്ക് എക്സ്ട്രാ മധുരമൊന്നും ചേർക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ ഇതൊന്നും ഭയങ്കര ഒരു മധുരമുള്ള ഡേറ്റ്സ് അല്ല. അപ്പം നമുക്കിതിലേക്ക് മധുരം കൂടി കുറച്ച് ചേർക്കേണ്ടി വരും.
അപ്പോൾ ഇതാ ഞാൻ
ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഈ നിലക്കടല മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സെയിം കപ്പിൽ തന്നെ ഒരു കപ്പ് ഡേറ്റ്സ്, ചേർത്തു. ഇപ്പോൾ ഈ ഡേറ്റ്സ് ഞാൻ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അരിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് അടിച്ചെടുക്കാൻ എളുപ്പമായിരിക്കും. പിന്നെ നിങ്ങ നല്ല നിങ്ങളുടെ കയ്യിൽ നല്ല സൂപ്പർ ക്വാളിറ്റി നല്ല സോഫ്റ്റ് ഡേറ്റ്സ് ആണെങ്കിൽ പിന്നെ നമുക്ക് എളുപ്പം അടിച്ചെടുക്കാൻ പറ്റും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര സോഫ്റ്റൊന്നല്ല, പിന്നെ അത്ര ഒരു സൂപ്പർ ക്വാളിറ്റി ഒന്നല്ല അത്. എനിക്കിപ്പോൾ ഇതേ ഇവിടെ കിട്ടിയുള്ളൂ. അപ്പോൾ നല്ല ഡേറ്റ്സ് കിട്ടുകയാണെന്ന് വെച്ചാൽ അപ്പോൾ നമുക്ക് മധുരം ചേർക്കണ്ട, അതിൻ്റെ ഒരു ആവശ്യം വരില്ല. ഇനി ഞാനിതിൽ മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കരയാണ് ചേർക്കണേ. അപ്പോൾ ഈ ഒരു കപ്പിൽ തന്നെ അര കപ്പ് ശർക്കര എന്നുള്ള കണക്കിലാണ് ഇപ്പോൾ ഞാൻ ചേർക്കുന്നത്. അപ്പോൾ കൂടുതൽ മധുരമുള്ള ഡേറ്റ്സ് ആണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ശർക്കര ചേർത്താൽ മതി. അപ്പോൾ ഞാൻ ശർക്കര നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ചേർക്കാം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓർഗാനിക് ശർക്കരയാണ്. അപ്പോൾ പിന്നെ എന്താ പറയുക, അത് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിങ്ങനെ വായിലിട്ട് കഴിഞ്ഞാൽ അങ്ങനെ അലിഞ്ഞു പോവും, അത്രയും ഇതാണ് ശർക്കര. അപ്പം നല്ലൊരു ശർക്കര പറഞ്ഞാൽ ഇതാ ഇതേ ഒരു നല്ലൊരു ഡാർക്ക് ഈ കളറായിരിക്കും. അപ്പം നമ്മൾ നാട്ടിലൊക്കെ കിട്ടുന്ന മഞ്ഞ കളറുള്ള ശർക്കര പറഞ്ഞാൽ അതിലൊന്നും ഒന്നുമില്ല എന്ന് മാത്രമല്ല, അത് മൊത്തം കളറാണ്. അപ്പം അങ്ങനെയുള്ളതൊന്നും ഒരിക്കലും യൂസ് ചെയ്യരുത്, ചുവന്ന കളറിലുള്ളതും മഞ്ഞ കളറുള്ളതും. അപ്പം ഇതുപോലെ ഈ ഒരു കളറായിരിക്കും, നല്ല ഡാർക്ക് ഈ ഇതാ ബ്രൗൺ കളർ പോലെ ഇരിക്കും. പിന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല ക്വാളിറ്റിയുള്ള ശർക്കര പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിരിക്കും, വായിലിട്ട് അങ്ങനെ അലിഞ്ഞു പോവും. ഇനി ഇതെല്ലാം കൂടിയിട്ട് മിക്സിയിലിട്ടൊന്ന് അടിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ അണ്ടിപ്പരിപ്പ്, ബദാം ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കാണിക്കുക, കാരണം മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു ലഡുവാണ് കാണിക്കുന്നത്. നമുക്കിഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഏലക്കായപ്പൊടി വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം.
ഇതാ.
അടിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു പരുവായിരിക്കും. അപ്പോൾ ഇത് അടിച്ചെടുക്കാനൊന്നും ഒരു പണിയില്ല കേട്ടോ, പെട്ടെന്ന് വരും. ഇപ്പം എല്ലാം കൂടി മിക്സായി. അപ്പം ഞാനിതൊരു ബൗളിലേക്ക് മാറ്റി. ഇനി നമുക്കിത് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് വലുപ്പത്തിലുള്ള ഉരുളകളാക്കി ലഡു ആക്കിയിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇതിലൊന്നും ഇനി ചേർക്കാനില്ല. ഇതാ ഈ ഒരു പരുവായിരിക്കും നമ്മൾ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ. ഇനി ഇതൊന്ന് നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാം. അപ്പം നമ്മളിങ്ങനെ ഓരോ ഒരു ഉരുള ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് എന്നും ഡെയിലി ഒന്നോ രണ്ടെണ്ണോ കൊടുത്തു കഴിഞ്ഞാൽ നല്ല എല്ലാവിധ പ്രോട്ടീനും എല്ലാം കുട്ടികൾക്ക് കിട്ടും ചെയ്യും. ഇത് അതുപോലെ ഇത് മുതിർന്നവർക്കും ഒക്കെ കഴിക്കാം. നല്ല സൂപ്പർ സംഭവമാണത് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അതുപോലെ എല്ലാം അതുപോലെ നമുക്ക് ഉരുട്ടിയെടുക്കാം.
റെഡിയായി. ഞാൻ ഇതിന് പൊതുവെ power pack laddu എന്നാണ് പറയുക. കാരണം ഇതിലില്ലാത്ത സംഭവങ്ങളൊന്നുമില്ല. അത്രയും എന്താ പ്രോട്ടീൻ ഉണ്ട്. പിന്നെ ഹീമോഗ്ലോബിനൊക്കെ കുറവുള്ള കുട്ടികൾക്ക്, വിളർച്ചയൊക്കെ ഉള്ള കുട്ടികൾക്ക് ഈന്തപ്പഴം കൊടുക്കുന്നത് വളരെ, ഡേറ്റ്സ് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ മാറും. അപ്പോൾ എല്ലാ തരത്തിലും വളരെ നല്ലൊരു ലഡുവാണ്. അപ്പം ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you.